പടിഞ്ഞാറ് വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ മുദ്ര എന്ന് നാമകരണം ചെയ്യപ്പെട്ട വാർഷികാഘോഷ പരിപാടികൾ വർണ്ണാഭമായ വിവിധ കലാരൂപങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ആഘോഷിച്ചു. പ്രശസ്ത മലയാള നടിയും സാമൂഹ്യ സേവന പ്രവർത്തകയുമായ സീമാജി നായർ ഉദ്ഘാടനം ചെയ്തു.
നിശബ്ദരായിട്ടിരിക്കാമോ? അല്ലെ ഇവിടെ ആര് പറഞ്ഞാലും നിങ്ങൾ ആരും അതൊന്നും കേൾക്കൂല. എന്റെ നാട് മുണ്ടക്കയം എന്ന ഒരു ഗ്രാമപ്രദേശം, മലയോര ഗ്രാമം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു നാട്. ശരിക്കും ഇല്ലായ്മയിലൂടെ തന്നെയാണ് ഞാനൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. സാധാരണയിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു അംഗം. അമ്മ നാടകനടിയായിരുന്നു. അമ്മ നാടകത്തിന് പോകുന്ന സമയത്ത് പലപ്പോഴും വീട്ടിൽ ഭക്ഷണം വെച്ച് തരാൻ ആരും ഉണ്ടാവില്ല. അപ്പോഴും കൂട്ടുകാരികളുടെ വീട്ടിൽ നിന്നായിരിക്കും മിക്കവാറും ഭക്ഷണം കഴിക്കുന്നത്. വൈകുന്നേരം എപ്പോഴെങ്കിലും ആയിരിക്കും സ്വന്തം വീട്ടിൽ നിന്ന് കഴിക്കുന്നത്. ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, കളറുകളുടെ വ്യത്യാസമില്ലാതെ ഒന്നായി കഴിഞ്ഞിരുന്ന, ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ആ നാളുകൾ നമ്മുടെ മനസ്സിൽ എന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷെ പിന്നീട് പിന്നീട് പോകുമ്പോൾ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും വർണ്ണങ്ങൾക്കും ഒക്കെ ഒരുപാട് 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 വ്യത്യാസങ്ങളുണ്ടായി. അതിനനുസരിച്ച് കുറേ പേരെങ്കിലും ജീവിക്കാൻ തുടങ്ങി. എവിടെ നോക്കിയാലും ജാതിക്കും മതത്തിനും അധിഷ്ഠിതമായിട്ട് തന്നെ കാലങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങി. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ ഇപ്പം ഏത് കാസ്റ്റിൻ്റെ സ്കൂളാണോ അവിടെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത്, അല്ലെ ആ പ്രാർത്ഥനകൾക്ക് മുൻതൂക്കം കൊടുത്ത് പഠിപ്പിക്കുന്നതും ഒക്കെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ സത്യസായി ഭഗവാന്റെ പേരിലുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ ഇതുപോലെ അധിഷ്ഠിതമായിട്ടുള്ള സ്കൂളുകളിൽ ഒരിക്കലും ജാതിയോ മതമോ ഒന്നും കടന്നു വന്നിട്ടില്ല. അവനവൻ്റെ കർമ്മത്തിനനുസരിച്ചിട്ട്, അവനവൻ്റെ മതത്തിനനുസരിച്ചിട്ട്, അവനവൻ്റെ മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവനവൻ്റെ കർമ്മങ്ങളെക്കുറിച്ചോ അറിഞ്ഞ് പഠിക്കാനുള്ള അവസരം ഈ സ്കൂളുകളിൽ ഉണ്ടായിട്ടുണ്ട്.
ഗന്ധർവ സംഗീതം റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തനായ ഗായകൻ സഞ്ജയ് രാജ് ചീരങ്ങാട്ട് മുഖ്യാതിഥിയായി ഗാനാലാപനം കൊണ്ട് സദസ്സിനെ മനോഹരമാക്കി. ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിദ്യാലയത്തിൽ 15 വർഷം സേവനമനുഷ്ഠിച്ചുകൊണ്ട് മഹത്തായ സംഭാവനകൾ നൽകിയ അധ്യാപകരെയും അനധ്യാപകരെയും കീർത്തിഫലകവും പൊന്നാടയും നൽകി ആദരിച്ചു. ഫെമിന ബീഗം, ആര്യ, ലിഷ TR, Leena R, Jessy KP, അനധ്യാപകരായ രാജേന്ദ്രൻ, ഷീല എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ സ്കൂൾ അക്കാദമിക് ഡയറക്ടർ സി വിജയകുമാരി മുഖ്യപ്രഭാഷണം നടത്തി.
Talented and
Happy. On this grand occasion, I am greatly proud and humbled to say that by the grace of Sai Baba, Sri Sai Vidya Bhavan is one of the tallest institutions of Thrissur district. Yes, Sai കൃപയാൽ, ദൈവകൃപയാൽ എല്ലാ അർത്ഥത്തിലും തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും തലയെടുപ്പുള്ള വിദ്യാലയങ്ങളിൽ ഒന്നാണ് ശ്രീ സായി വിദ്യാഭവൻ. The success of our institution and its excellence is the result of a collective hard work and outstanding dedication put in by our Sri Sai Vidya Bhavan team as an ideal family. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു നമ്മുടെ കുട്ടികൾ ഹയർ ക്വാളിഫിക്കേഷൻസിനോടൊപ്പം തന്നെ ഉന്നത ധാർമ്മിക മൂല്യങ്ങളാൽ അനുഗ്രഹീതരായ നല്ല മനുഷ്യരായി, കുടുംബത്തിന്റെ കരുത്തുറ്റ അടിത്തറയായി, സമൂഹത്തിന്റെ നല്ല ഘടകമായി, രാഷ്ട്രത്തിന്റെ ശക്തിയുടെ പ്രതീകമായി വളർന്നു വരണമെന്ന് നാം ആഗ്രഹിക്കുന്നു. ആധുനിക ലോകത്തോടൊപ്പം എന്റെ കുട്ടിയും ഉറച്ച കാൽവയ്പോടെ പ്രതിഭാശാലിയായി മുന്നോട്ട് കുതിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്ന അതേ സാമർഥ്യത്തോടെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരണമെങ്കിൽ ഏറ്റവും മികച്ച അക്കാഡമിക് വിദ്യാഭ്യാസത്തോടൊപ്പം തുല്യ പ്രാധാന്യത്തോടെ മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം, മഹത്തായ വിശിഷ്ട ഗുണങ്ങളും മൂല്യങ്ങളും സ്വാംശീകരിക്കാൻ ഉതകുന്ന വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ കൂടി കുട്ടികൾക്ക് ബാല്യത്തിൽ തന്നെ നിർബന്ധമായും ലഭിച്ചിരിക്കണം.
തുടർന്ന് സ്കൂൾ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ അഡ്വക്കേറ്റ് ജയകുമാർ, എൻ വി ഷാജി, നിയുക്ത വാർഡ് മെമ്പർ പ്രകാശിനി മുല്ലശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം നിയോജക മണ്ഡലം MLA E T Tyson master, administrative officer Varada B Menon, CEO Vishnu Sai Menon, school PTA president T Jayakumar, school managing committee member M A Mohanan, സാമൂഹ്യ സേവന പ്രവർത്തകൻ ഷഹീൻ K Moideen, school principal Siji Sijesh, vice principal P C Mohanan, PTA vice president Reshma Abhilash, school head boy Advaith sir തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സഹോദയ ഡിസ്ട്രിക്ട് കലോത്സവത്തിൽ വിജയികളായ കൃഷ്ണനുണ്ണി K, Sunil, Dikshita S Naik, Avanti Krishna T U, Sahodaya chess tournament വിജയികളായ കാശിനാഥ് വി എൽ, ഗൗരിശ്രീ ടി കെ എന്നിവരെയും മൊമന്റോ നൽകി അഭിനന്ദിച്ചു. തുടർന്ന് സ്കൂൾ തല ചാമ്പ്യൻഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ വ്യക്തിഗതമായി മൊമന്റോ നൽകി ആദരിച്ചു. 1300-ഓളം കുട്ടികൾ തങ്ങളുടെ നൃത്ത നൃത്യങ്ങളാലും സംഗീത പാടവത്താലും വേദിയെ ആകർഷകമാക്കി. സ്കൂൾ ഹെഡ് ഗേൾ വൈഗ കണ്ണൻ നന്ദി പറഞ്ഞു.